Hello, welcome to Traditional Treats. ഇന്ന് ഒട്ടും സമയമില്ല, എങ്കിലും ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മളിന്ന് 100-250 കുട്ടികൾക്കുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിലെ എല്ലാ കഷ്ണങ്ങളും ഇടണം, സദ്യ സാമ്പാർ പോലെയല്ല. അപ്പോൾ പരിപ്പ് ഒറ്റ വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ പച്ചക്കറികളെല്ലാം എല്ലാത്തരം പച്ചക്കറിയും വെട്ടിക്കണ്ടിച്ചിടണം. കാരണം കുട്ടികൾക്കുള്ളതാണ്. സദ്യയുടെ സാമ്പാർ പോലെ അത്ര സ്പൈസിയുമല്ലാത്തൊരു സാമ്പാറാണ്. അപ്പോൾ അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവയിട്ട് നമ്മൾ കഷ്ണം വേവിക്കുകയാണ്. കഷ്ണങ്ങൾ കണ്ടല്ലോ, കുമ്പളങ്ങയുണ്ട്, വെള്ളരിക്കയുണ്ട്, വഴുതനങ്ങയുണ്ട്, പിന്നെന്താണ് മത്തക്കയുണ്ട്, എല്ലാ കഷ്ണങ്ങളും ഉണ്ട്, ക്യാരറ്റുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ആ എല്ലാ പച്ചക്കറിയും കഴിക്കാനുള്ള ഒരു ഇതും കൂടെയാണ് ഈ സാമ്പാർ. അത് നമ്മൾ കുക്കറിൻ്റെ വിസിലടിച്ചു. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക തക്കാളി സെപ്പറേറ്റ് വേറെ അരിഞ്ഞ് വെക്കണം. അപ്പോൾ കുക്കർ ഇതേ തുറന്നു, ഒരു വിസിലടിച്ച് തുറന്നു, ഒരു വിസിൽ മതി കഷ്ണത്തിന്. അതിലേക്ക് നമ്മുടെ തക്കാളിയും വെണ്ടയ്ക്കയും ഇടുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ പുളിവെള്ളം പിഴിഞ്ഞൊഴിക്കുക അപ്പം തന്നെ, കാരണം ഇതിന് രണ്ടിനും വേവ് കുറവാണ്. അപ്പോൾ പിന്നെ പുളിവെള്ളം ഇടണം, പിന്നെ കായവും കൂടെ ചേർക്കണം. കായം നല്ല LGയുടെ നല്ല കായം ചേർക്കണം. ആ കായവും കൂടെ ചേർത്തിട്ട് നമ്മൾ കുറച്ച് സാമ്പാർ പൊടി അതിനകത്തിട്ടിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് ഇറക്കി വയ്ക്കുക. അപ്പോൾ കഷ്ണം വെന്തിട്ടുണ്ടാവും, അത്യാവശ്യം സാമ്പാർ പൊടി ചെന്നിട്ടുണ്ട്, കായം ചെന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട്, ഇത് വലിയ വലിയ പാത്രങ്ങളായതുകൊണ്ട് എനിക്കത്ര ക്ലോസ് ആയിട്ട് പിടിക്കാൻ പറ്റിയില്ല, എങ്കിലും ക്ഷമിക്കുക കേട്ടോ. എന്നാലും ഞാൻ കാണിക്കുകയാണ്. പിന്നെ അതിലേക്ക് കടുക്, ഉലുവ, ഉണക്കമുളക്, നമ്മുടെ കറിവേപ്പില ഇത്രയിട്ട് മൂത്ത് കഴിയുമ്പം അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി, ബാലൻസുള്ള സാമ്പാർ പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് ഇതാ മിക്സ് ചെയ്ത് ആ വറുത്തത് നമ്മൾ വറുത്തെടുത്തിരിക്കുന്ന ഈ താളിപ്പ്, അതായത് വറ അതിനകത്തേക്ക് ഇടുവാണ്. അതായത് സാമ്പാറിനകത്തേക്ക് തിളച്ച് നല്ല ചൂടായിരിക്കുന്ന സാമ്പാറിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. ഡയറ്റ് ചെയ്യണവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. ഇനി നമുക്ക് ക്യാബേജ് തോരനാണ്. ക്യാബേജ് നന്നായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട വെള്ളത്തിൽ കുറേ നേരം ഇട്ട് വെച്ച ശേഷം കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളിയിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഇത് ഒരുപാട് സമയം പിടിച്ചിട്ട് സദ്യയുടെ അതല്ല, കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ സവാള കൊത്തി അരിഞ്ഞത് ചേർത്തു. ആദ്യം കടുക്, ഉണക്കമുളകിട്ട് പൊട്ടിച്ചു, അതിനുശേഷം സവാള അരിഞ്ഞത് ചേർത്തിട്ടുണ്ട് കേട്ടോ. സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. മുളകൊക്കെ കുറച്ച് മതി. അതായത് നമ്മൾ ക്യാബേജിനകത്ത് പച്ചമുളക് ലേശം അരിഞ്ഞിടുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പും ലേശം വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക ക്യാബേജ്. അതിനുശേഷം നമ്മുടെ ഈ സവാള വഴറ്റിയതിനകത്തേക്ക് നമ്മുടെ ഈ ക്യാബേജ് തട്ടുകയാണ് കണ്ടോ. അതിനി അതിനകത്ത് ഒന്നും ചേർക്കണ്ട. ലേശം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, കറിവേപ്പില, ഒരു കുറച്ച് പച്ചമുളക് ഇത്രയും കൂടെ ചേർത്താണ് കേട്ടോ അവിടെ തിരുമിയിരിക്കുന്നത്. ലേശം മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ആ തിരുമിയതിട്ട് നന്നായിട്ട് ഇളക്കി പൊത്തി വെച്ച് ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ ഇളക്കിയതാണ്, അപ്പം ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല. പൊത്തി വെച്ച് നന്നായിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക. ഓക്കെ, ഒരുപാട് വരട്ടിയൊന്നും എടുക്കണ്ട, ആവിയിൽ ഈ കാബേജ് വേവണം. അപ്പോൾ 2-3 പ്രാവശ്യം അടച്ചു വയ്ക്കുമ്പോൾ ആവിയിൽ വെന്ത് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കുട്ടികൾക്ക് ഇത്തരം പച്ചക്കറികൾ നന്നായിട്ട് കൊടുക്കണം. പക്ഷേ അതിലെ വിഷാംശങ്ങളെല്ലാം കുറച്ചൊക്കെ ഒന്ന് കളയണം. എല്ലാം പോകുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ഈ കാബേജൊക്കെ എപ്പോഴും ഈ ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന് ഒന്ന് കുറച്ച് വിഷാംശമൊക്കെ ഒന്ന് നിർവീര്യമാകുമെന്നാണ് ഞാനും കേട്ടിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഒരുപാട് വേവിച്ച് അങ്ങോട്ട് ഇതാക്കരുത്. ഒരു മുക്കാൽ വേവ് പാകത്തിന് അല്ലെങ്കിൽ അര വേവാണ് കുട്ടികൾ ചിലപ്പോൾ കഴിച്ചെന്ന് വരില്ല. എന്നിട്ട് അതിനകത്തേക്ക് ഇതാ ഇളക്കി തോർത്തിയതിന് ശേഷം തേങ്ങ തിരുവിയത് നന്നായിട്ട് ചേർക്കുക കേട്ടോ. തേങ്ങ തിരുവിയത് ചേർക്കുക. ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി തോർത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തോരനും റെഡിയായി, സാമ്പാറും റെഡിയായി. ഇനി ഒരു അച്ചാറും ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ പിള്ളേർ കുശാലാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.